ദക്ഷിണാഫ്രിക്കയെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ് ഇംഗ്ലണ്ട് ഇന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തിലേക്ക് വന്നാൽ 342 റൺസിൻ്റെ ഒരു കൂറ്റൻ വിജയം തന്നെയാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നിശ്ചിത 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 414 റൺസായിരുന്നു നേടിയത്. ഇംഗ്ലണ്ടിന് വേണ്ടി ജാമി സ്മിത്ത് 62, ഡക്കറ്റ് 31, ജോ റൂട്ട് 100, ജേക്കബ് ബെത്തൽ 110, Jos Buttler 62 എന്നിവരെല്ലാം തിളങ്ങുകയുണ്ടായി. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കോർബിൻ ബോഷ്, കേശവ് മഹാരാജ് എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 20.5 ഓവറിൽ 72 എന്ന കുഞ്ഞൻ സ്കോറിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കോർബിൻ ബോഷാണ് ഉയർന്ന സ്കോർ നേടിയത്. 20 റണ്ണാണ് ബോഷ് നേടിയത്. അതേസമയം ഇംഗ്ലണ്ടിന് വേണ്ടി ജോഫ്ര ആർച്ചർ തീ തുപ്പുന്ന പന്തുകളായിരുന്നു എറിഞ്ഞത്. 4 വിക്കറ്റ് ആർച്ചർ നേടി. ആദിൽ റഷീദ് 3 വിക്കറ്റും ബ്രൈഡൻ കാർസ് 2 വിക്കറ്റും നേടി. എന്നിരുന്നാലും പരമ്പര നേരത്തെ ദക്ഷിണാഫ്രിക്ക സ്വന്തമാക്കിയിരുന്നു. മറ്റൊന്ന്, കേരള ക്രിക്കറ്റ് ലീഗിൽ കിരീടം നേടി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചി നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസായിരുന്നു നേടിയത്. സഞ്ജുവിൻ്റെ അഭാവത്തിലും മിന്നുന്ന പ്രകടനമായിരുന്നു കൊച്ചി പുറത്തെടുത്തത്. കൊച്ചിക്ക് വേണ്ടി മനോഹരൻ 70 നേടിയപ്പോൾ ആൽഫി ഫ്രാൻസിസ് ജോൺ 47 റൺസോടെ പുറത്താകാതെ നിന്നു. ശേഷം 181 റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ കൊല്ലം 16.3 ഓവറിൽ 106 എന്ന കുഞ്ഞൻ സ്കോറിൽ ഓൾ ഔട്ടായി. ഇങ്ങനെ 75 റൺസിൻ്റെ വിജയം കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കുകയായിരുന്നു. കൊച്ചിക്ക് വേണ്ടി സാലി സാംസൺ 2 വിക്കറ്റ് നേടിയപ്പോൾ KM ആസിഫും 2 വിക്കറ്റ് നേടി. ജെറിൻ PS 3 വിക്കറ്റും മുഹമ്മദ് ആഷിഖ് 2 വിക്കറ്റും അജീഷ് K 1 വിക്കറ്റും നേടി. മത്സരത്തിൽ സഞ്ജു സാംസണിൻ്റെ അഭാവം പോലും കൊച്ചിയുടെ മത്സരത്തിൽ നിന്നും കാണാൻ സാധിച്ചില്ല. അത്രയും മികച്ച രീതിയിലായിരുന്നു ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കാഴ്ചവെച്ചത്. ആധികാരിക വിജയത്തോടെ പ്രഥമ കിരീടം നേടിയിരിക്കുകയാണ് കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്.